നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് കേരളത്തിനകത്തും പുറത്തും നിരവധി വേദികളിൽ അയ്യപ്പ സത്രം നടത്തിയിട്ടുള്ള ആചാര്യ ഡോക്ടർ MG വിനോദാണ്. വിനോദ്ജി, നാം കുറച്ച് ദിവസമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് വാപുരൻ. വാപുരനും വാപുരസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ. സത്യത്തിൽ നമുക്ക് പറയാം, അനാവശ്യമായ വിവാദങ്ങൾ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ്, ആരാണ് യഥാർത്ഥത്തിൽ വാപുരൻ? ഈ വാപുരനും അയ്യപ്പസ്വാമിയും തമ്മിലുള്ള ബന്ധം എന്താണ്? തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം ഈ വാപുര പള്ളിയും വാപുരനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? വാപുര പള്ളി അവിടെ ഇരിക്കുന്നത് കൊണ്ട് വാപുര ക്ഷേത്രം അവിടെ വരാൻ പാടില്ല എന്നുള്ള രീതിയിൽ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
വാവര് പള്ളി അവിടെ നിൽക്കുന്നത് കൊണ്ട് വാപുരന്റെ ഒരു ക്ഷേത്രത്തിന് ആർക്കും ഒരു തരത്തിലും എതിർക്കാൻ പറ്റില്ല. അയ്യപ്പ ഭക്തന്മാരുടെ നിരവധി കാലത്തെ ഒരു അഭിലാഷമാണ് വാവര് ഒരു ക്ഷേത്രം വരിക എന്നുള്ളത്. യഥാർത്ഥത്തിൽ വാപുരന് എന്തുകൊണ്ട് അവിടെ ക്ഷേത്രം വേണമെന്ന് ചോദിച്ചാൽ കൃത്യമായ മറുപടി അയ്യപ്പ ഭക്തന്മാർക്കിടയിലുണ്ട്. ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാര് എരുമേലി മുതൽ സന്നിധാനം വരെ കാൽനടയായിട്ടാണ് പരമ്പരാഗത പാതയിലൂടെ യാത്ര ചെയ്യുന്നത്. മണികണ്ഠസ്വാമി തന്റെ ഭൂതഗണങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, ഈ ശബരിമലയിൽ എൻ്റെ അരികിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് യാതൊരു വിധത്തിലുള്ള ദുഃഖവും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആ വനത്തിലൂടെയുള്ള യാത്രക്കിടയിൽ വന്യമൃഗങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ പ്രകൃതി ദുരിതങ്ങളിൽ നിന്നോ ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ നിങ്ങൾ ഓരോ ആൾക്കാരും ഓരോ സ്ഥലത്തു നിന്നും കൊണ്ട് അവരെ സംരക്ഷിക്കണം. അതിനുവേണ്ടി മണികണ്ഠസ്വാമി എരുമേലി മുതൽ സന്നിധാനം വരെ 7 കവാടങ്ങളിലായിട്ട് ഈ പറയുന്ന ഭൂതഗണങ്ങളെ സ്ഥാനമുറപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ 7 സ്ഥലങ്ങളിൽ സ്ഥാനമുറപ്പിച്ചതിൽ പ്രധാനമായും ഒന്നാമത്തെ കവാടത്തിൽ അല്ലെങ്കിൽ ഒന്നാമത്തെ കോട്ടയുടെ കാവൽക്കാരനായിട്ട് നിയമിച്ചത് വാപുരൻ എന്ന് പറയുന്ന ഭൂതഗണത്തെയാണ്. തുടർന്ന് അങ്ങോട്ട് രണ്ടാമത്തെ കോട്ട എന്ന് പറയുന്നത് കാളകെട്ടിയാണ്. അവിടെ നന്ദീശ്വരനാണ് അവിടെ കാവൽ. പിന്നെ ഉടുമ്പാറ വ്യാഘ്രവാദൻ എന്ന് പറയുന്ന ഭൂതഗണമുണ്ട്. അത് കഴിഞ്ഞാൽ കരിമലയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ കടുശബ്ദനും, അത് കഴിഞ്ഞാൽ പിന്നെ കടൂരവനും, പിന്നെ ഘണ്ടാകർണനും, ഏറ്റവും അവസാനം ശരംകുത്തിയിൽ അസ്ത്രഭൈരവൻ എന്ന് പറയുന്ന ഭൂതഗണത്തിനുമാണ് അവിടെ സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ 7 സ്ഥലത്തെ കൂടിയും അല്ലെങ്കിൽ ഈ വനത്തിലൂടെ കടന്നു പോകുന്ന ഏതൊരു അയ്യപ്പ ഭക്തനും ഈ 7 സ്ഥലത്തും ഓരോ സ്ഥലത്തിനും അതിൻ്റെതായ കർമ്മങ്ങളുണ്ട്.
ആ കർമ്മങ്ങളെല്ലാം ഓരോ സ്ഥലത്തും ചെയ്തും കൊണ്ടാണ് ഈ അയ്യപ്പ ഭക്തന്മാർ പോകുന്നത്. പല സ്ഥലങ്ങളിലും നാളികേരം ഉടച്ചുകൊണ്ട് അവിടെ ആ ഭൂതഗണങ്ങളെ പ്രീതിപ്പെടുത്തിക്കൊണ്ടാണ് അവരുടെ യാത്ര പോകുന്നത്. നിർഭാഗ്യം എന്ന് പറയട്ടെ, ഈ എരുമേലിയിലുള്ള ഒന്നാമത്തെ കവാടമായിട്ടുള്ള ആ വാപുരസ്വാമിയുടെ സന്നിധിയിൽ എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അവിടെ വാപുരസ്വാമിയുടെ ഒരു പ്രതിഷ്ഠയോ അല്ലെങ്കിൽ വാപുരസ്വാമിയുടെ ഒരു സങ്കേതമോ ഒന്നുമില്ലാത്തത് കൊണ്ട് ആ കർമ്മം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. വർഷങ്ങൾക്ക് മുന്നേ അവിടെ ഒരു സങ്കേതം ഉണ്ടായിരുന്നു. എന്നാൽ അത് ഇന്ന് ഈ പറയുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സങ്കേതം ഉണ്ടാകേണ്ടത് അയ്യപ്പ ഭക്തന്മാരുടെ ആഗ്രഹമാണ്. അതിന്റെ സഫലീകരണമാണ് ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ അവിടെ നടക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് പ്രശംസിക്കേണ്ടതാണ്. തൊട്ടടുത്തൊരു പള്ളി ഉണ്ടെന്ന് പറഞ്ഞിട്ടോ അതിൻ്റെ അപ്പുറം മറ്റൊരു അമ്പലമുണ്ടെന്ന് പറഞ്ഞിട്ടോ അല്ല ഇതിനെ തടയേണ്ടത്. കാരണം ഇവിടെ വരുന്ന ഭക്തന്മാർ കാലാകാലങ്ങളായി ചെയ്യേണ്ടതും അയ്യപ്പ ചരിതങ്ങളിലൂടെ വിവരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് അവിടെ ഓരോ സ്ഥലത്തും ആ ഭഗവാന്റെ അല്ലെങ്കിൽ ആ ഭൂതഗണങ്ങളുടെ അനുഗ്രഹം വാങ്ങിച്ചും കൊണ്ടാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ സന്നിധാനത്തേക്ക് എത്തുന്നത്. അപ്പൊ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന കാളകെട്ടിയിലായാലുണ്ട്, കുടുംബാറമലയിൽ അവിടെ പ്രാർത്ഥനയുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ കരിമലയിലുണ്ട്, പിന്നെയുള്ള അപ്പാച്ചി മേട്ടിലുണ്ട്, അതുപോലെ തന്നെ ശബരിപീഠത്തിലുണ്ട്, ശരംകുത്തിയിലുണ്ട്. ഇവിടെയൊക്കെ തന്നെ കൃത്യമായി പല സ്ഥലങ്ങളിലും നാളികേരമടച്ച് അവിടെ വണങ്ങിയിട്ടാണ് ഈ ഭൂതഗണങ്ങളെയും വന്ദിച്ചും കൊണ്ടാണ് യാത്ര തുടരുന്നത്. അപ്പോൾ ഒന്ന് തന്നെ ആ സങ്കല്പം ഇല്ലാതെ ആയതുകൊണ്ട് പലർക്കും അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടുള്ള പ്രയാസം ഈ ഒരു ക്ഷേത്രം വരുന്നതോടുകൂടി ഇല്ലാതാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. അപ്പൊ അതിനുവേണ്ടി നേതൃത്വം കൊടുക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ഞാൻ വ്യക്തിപരമായിട്ട് അഭിനന്ദിക്കുകയാണ്. അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ആ വാപുരസ്വാമി നൽകട്ടെ എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
ജി, വാപുരസ്വാമിയുടെ സാന്നിധ്യം 18-ാം പടിക്ക് കീഴിൽ ഉണ്ട് എന്നൊരു ഇത് കേൾക്കുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
വാപുരൻ സ്വാമിയുടെ സാന്നിധ്യം യഥാർത്ഥത്തിൽ 18-ാം പടിയുടെ കീഴെയല്ല ഉണ്ടായിരുന്നത്, അത് മാളികപ്പുറത്താണ് ഉണ്ടായിരുന്നത്. 100-ലേറെ വർഷം പഴക്കമുള്ള കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിട്ടുള്ള ഐതിഹ്യമാല എന്ന് പറയുന്ന പുസ്തകം എടുത്തു നോക്കിയാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വാപുരൻ സ്വാമിക്ക് എവിടെയാണ് ഈ സങ്കേതം ഉണ്ടായതെന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നു, മാളികപ്പുറത്ത് ആ കാലഘട്ടത്തിൽ ഭദ്രകാളിക്കും കൊച്ചുകൊടത്തയ്ക്കും അതോടൊപ്പം ബാപുരസ്വാമിക്കുമാണ് സാന്നിധ്യമുള്ളതെന്നും അവരെ പൂജിച്ച് അല്ലെങ്കിൽ അവരെ കണ്ട് വണങ്ങിയതിനു ശേഷമാണ് അയ്യപ്പന്മാരുടെ യാത്ര സമാപിക്കുന്നതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സന്നിധാനത്ത് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ പോയി തൊഴണം. പിന്നീട് ഏതോ ഒരു കാലഘട്ടത്തിൽ അത് അവിടെ നിന്നും പറിച്ച് ഈ താഴത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സ്ഥലത്തും ഇതേപോലെ തന്നെ വിഗ്രഹമുണ്ടായിരുന്നു എന്ന് കൃത്യമായിട്ട് രേഖകളിലുണ്ട്.
ആ വിഗ്രഹം ഇന്ന് എവിടെ പോയി എന്നറിയില്ല. അവിടെ വാപുരൻ സ്വാമിയുടെ വിഗ്രഹം ഉണ്ടായിരുന്നുവെന്നും ആ വിഗ്രഹത്തിന്റെ മണ്ഡപത്തിൽ പോയി വണങ്ങിയതായിട്ടും കുറുമാളൂർ നാരായണപിള്ള എഴുതിയിട്ടുള്ള ശ്രീ ഭൂതനാഥ സർവസ്വത്തിൽ 85 വർഷം മുമ്പ് എഴുതിയ ഭൂതനാഥ സർവസ്വത്തിൽ കൃത്യമായി പറയുന്നുണ്ട് ആ ഒരു കാര്യം. അതോടൊപ്പം ഈ പറയുന്ന സന്നിധാനത്തിലുള്ള വാപുരൻ സ്വാമിയുടെ ക്ഷേത്രം പുനർനിർമ്മിക്കുന്നതിന് വേണ്ടുന്ന വരവ് ചെലവ് കണക്കുകളുടെ പട്ടിക അന്നത്തെ ഹജ്ജൂരിൽ ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായിരുന്നു. അപ്പൊ അന്ന് ഇതിനു വേണ്ടി ചെലവഴിച്ച ആ തുകയുടെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഏകദേശം ഒരു 85 വർഷത്തിന് അടുത്തായിട്ട് തന്നെ ആ ക്ഷേത്രം പുനരുദ്ധരിച്ചതായിട്ട് രേഖകളിൽ കാണുന്നു എന്നർത്ഥം. അതും ശരിയായ വിധത്തിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ ദേവസ്വത്തിന്റെ തിരുവനന്തപുരത്തുള്ള മ്യൂസിയത്തിൽ നമുക്ക് കാണാമെന്നർത്ഥം. പക്ഷെ ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ അത് നശിപ്പിച്ചോ എന്ന് അതിന്റെ കൃത്യമായ കണക്ക് വിവരങ്ങൾ കാണണമെങ്കിൽ 85 വർഷം മുമ്പ് എഴുതിയിട്ടുള്ള ശ്രീ ഭൂതനാഥ സർവസ്വത്തിൽ നമുക്കത് കാണാൻ പറ്റും. ആ കാര്യങ്ങളെ കുറിച്ച് വിശദമായിട്ട് അത് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ മുന്നിൽ ഉണ്ടാകുമ്പോൾ അവിടെ മറ്റൊരു സന്നിധിയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അവിടെ വിഗ്രഹം ഉണ്ടായിരുന്നു എന്നും അവിടെ പ്രാർത്ഥിച്ചിരുന്നു എന്നും പഴയ പലതരത്തിലുള്ള പുസ്തകങ്ങളിൽ നമുക്ക് കാണുന്നുണ്ട് അയ്യപ്പ ചരിത്രം. അപ്പൊ അതിനെ നമ്മൾ മറന്നുകൊണ്ട് ഇപ്പോൾ ഒരു എല്ലാ കഥകളും പ്രചരിപ്പിക്കുന്നതിന് ദുഃഖമാണ്.
വാപുരൻ എന്ന് പറയുന്ന ഭൂതഗണം ഇവിടെ വന്നത് എങ്ങനെയാണ്?
വാപ്പ എന്ന ഭൂതഗണം ശ്രീ ധർമ്മശാസ്താവിന്റെ ഭൂതഗണമായിട്ടാണ് സങ്കല്പിക്കുന്നത്. അത് ഒരാളല്ല, നമുക്ക് ബാബുരിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ പലരും പറഞ്ഞത് പ്രാധാന്യം മാറ്റി. ബാബുരിനെ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് കടൂരവനും അതുപോലെ തന്നെ കടുശബ്ദനും. ഈ കടൂരവനാണ് നമ്മൾക്കറിയുന്ന കൊച്ചുകടുത്ത എന്ന് പറയുന്ന ഇതിൽ അവിടെ ഉള്ളത്. അതുപോലെ തന്നെ കടുശബ്ദനാണ് വലിയ കടുത്ത എന്നുള്ളത്. ഇതൊക്കെ തന്നെ ഈ പറയുന്ന ഭഗവാന്റെ ഭൂതഗണങ്ങളുടെ അവതാരങ്ങളായിരുന്നു. ആ ഭൂതഗണങ്ങൾ തന്നെ നേരിട്ട് വന്നിട്ട് മണികണ്ഠസ്വാമി അവിടെ മഹിഷിയെ നിഗ്രഹിക്കാൻ പോകുമ്പോൾ വനത്തിലേക്കെത്തിയ മണികണ്ഠസ്വാമിയെ ഈ ഭൂതഗണങ്ങൾ സ്വീകരിച്ചതായിട്ട് ഭൂതനാഥോപാഖ്യാനത്തിലും അതുപോലെ തന്നെ മറ്റു പല അയ്യപ്പ ചരിത്രങ്ങളിലും നമുക്ക് വായിക്കാൻ പറ്റും. ഇന്ന് സമീപകാലത്ത് വന്നതല്ല. അപ്പോൾ അവരുടെയൊക്കെ ഉദ്ദേശം വെച്ചാൽ ഈ സ്വാമിയെ സേവിക്കുക എന്നുള്ളതായിരുന്നു. സ്വാമിയെ സേവിച്ചതിന് ശേഷം സ്വാമി ഈ ക്ഷേത്രത്തിൽ വിലയം പ്രാപിച്ചതിന് ശേഷം ആ സ്വാമിയുടെ നിർദ്ദേശപ്രകാരം ഇവിടെയുള്ള ഭക്തജനങ്ങൾക്ക് ഉപകാരപ്രദമായി പ്രവർത്തിക്കുന്നതിന് ആ ഭഗവാൻ യോഗത്താൽ തന്നെയാണ് അവരിവിടെയും വാസം ഉറപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എന്തായാലും ഈ വിഷയത്തിൽ വളരെ കൃത്യവും വ്യക്തവുമായി നമുക്ക് ആ കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് നന്ദി. ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി.